എങ്ങനെയാണ് താങ്കൾ ഈ പരിപാടിയെ കാണുന്നത്? ഇത്തരത്തിലൊരു പരിപാടിയിലേക്ക് സർക്കാർ വരുമ്പോൾ ആ കാഴ്ചപ്പാടിനെ എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്?
വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ടാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്. അതുകൊണ്ടാണ് പത്തനംതിട്ടയിൽ നിന്ന് യാത്ര ചെയ്ത് ഇവിടേക്ക് വരികയും ചെയ്തത്. കാരണം ഭരണം എന്നത് ഏതാനും ചില വ്യക്തികളിൽ കേന്ദ്രീകരിച്ചതല്ല എന്നും മുഴുവൻ ജനങ്ങളുടെയും അഭിപ്രായ രൂപീകരണത്തിലൂടെ വേണം അത് മുന്നോട്ട് പോകാനെന്ന വിശാലമായ ഒരു ജനാധിപത്യ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് കേരള സർക്കാർ ഇത്തരത്തിലുള്ള ഒരു നടപടികളുമായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മുന്നോട്ട് പോകുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൽ നിന്ന് സ്വരൂപിച്ച അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു പുതിയ കേരളം പടുത്തുയർത്തുന്നതിൽ വലിയ സംഭാവന വഹിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ കലാകാരന്മാരെയും സാഹിത്യകാരന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വന്നിട്ടുള്ള സാംസ്കാരിക ജീർണതകൾ എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് മുന്നോട്ട് പോകുന്നതിനുള്ള വലിയൊരു കുതിച്ചുചാട്ടത്തിന് ഇത് കാരണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പരിപാടി വൻ വിജയമായി തീരുമെന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്.
ഒപ്പം തന്നെ ഒരു കാര്യം കൂടി, ഇനിയിപ്പോൾ ആടുജീവിതം വരാൻ വേണ്ടി പോവുകയാണ്, നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ആ സിനിമയുടെ ഒരു പ്രതീക്ഷകൾ കൂടി ഒന്ന് പങ്കുവയ്ക്കാം.
തീർച്ചയായിട്ടും ആടുജീവിതം മാർച്ച് ഇരുപത്തിയെട്ടിന് റിലീസാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് അടക്കുന്നു. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞാനതിനെ നോക്കിക്കാണുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സിനിമ കണ്ടു. വളരെ
കണ്ടോ, എങ്ങനെയുണ്ട് കണ്ടിട്ട്? ഒരു ഫൈനൽ കണ്ടപ്പോൾ
തീർച്ചയായിട്ടും വളരെ പ്രത്യാശാപൂർവവും വളരെ ആകാംക്ഷപൂർവമാണ് ഞാനതിനെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് എന്നാണ്.
ആ എഴുതി വച്ചത് അതേപടി സ്ക്രീനിലേക്ക് വന്നിട്ടുണ്ട്.
ബ്ലസ്സിയും പൃഥ്വിരാജും അത് അത്തരത്തിൽ മനോഹരമായിട്ട് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ തിയേറ്ററിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്കെല്ലാം.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നമ്മൾ മാർച്ച് ഇരുപത്തിയെട്ടിന് തന്നെ വന്നിരിക്കും.